പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഈ വർഷം നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്ന Junior Lab Assistant in Medical Education ഡിപ്പാർട്ട്മെന്റിന്റെ qualification, age limit, previous advice details, അതിന്റെ സിലബസിൽ എന്തെല്ലാം പഠിക്കണം തുടങ്ങിയ വിവരങ്ങളാണ്. പ്രധാനപ്പെട്ട വിവരങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ ഈ വർഷം അവസാനം നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്ന ഒരു പോസ്റ്റാണ് Junior Lab Assistant in Medical Education. അപ്പൊ ഇതിന്റെ ക്വാളിഫിക്കേഷൻ നിങ്ങൾ കൃത്യമായിട്ട് നോക്കിയിരിക്കണം. ക്വാളിഫിക്കേഷൻ പറയുന്നത് എന്താണ്? ക്വാളിഫിക്കേഷൻ നോക്കിയേ, pre degree or plus two or equivalent with physics, chemistry and biology as optional subject. അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചിട്ടുള്ള പ്ലസ് ടുവോ പ്രീ ഡിഗ്രിയോ അല്ലെങ്കിൽ അതിനു തത്തുല്യമായിട്ടുള്ള യോഗ്യതയോ അല്ലെങ്കിലോ V H S C M L T. ഇപ്പൊ പ്ലസ് ടു സയൻസ് പഠിച്ചവർക്കും V H S C M L T പഠിച്ചവർക്കും വരുന്ന ഒരു മികച്ച അവസരമാണ് ജൂനിയർ ലാബ് അസിസ്റ്റന്റ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനകത്ത് അടുത്ത കാര്യം ഇതിന്റെ സ്കെയിൽ ഓഫ് പേ ആണ്. സ്കെയിൽ ഓഫ് പേ നിങ്ങൾ നോക്കുക, ഇരുപത്തിയേഴ് തൊള്ളായിരം തൊട്ട് അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഏതാണ്? Medical education service. അവിടെ പോസ്റ്റിന്റെ പേര് Junior Lab Assistant. Then recruitment direct recruitment ആണ്. ഏജ് ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ പതിനെട്ട് തൊട്ട് മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ജനറൽ നോളജ് പഠിക്കാതെ നിങ്ങൾക്ക് ഒരു നല്ല ജോലി വേണം, എൽ ഡി ക്ലർക്കിനേക്കാൾ മുകളിലുള്ള മുകളിൽ സ്കെയിൽ ഓഫ് പേ ഉള്ള ഒരു നല്ല ജോലി വേണം, അതാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു സയൻസിൽ പഠിക്കുന്ന കുറച്ച് കാര്യങ്ങളും കുറച്ച് എം എൽ ടി ടോപ്പിക്കുകളും മാത്രം പഠിച്ചു കഴിഞ്ഞാൽ ഈ ജോലിയിലേക്ക് അനായാസം നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ജോലിയിലേക്ക് അനായാസം കയറാം. ഓക്കെ, then ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ്. അപ്പൊ ഈ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കാൻ നേരത്ത് കഴിഞ്ഞ പ്രാവശ്യത്തെ കാറ്റഗറി നമ്പർ ഒന്ന് ശ്രദ്ധിക്കുക. പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരുന്നു. അന്നത്തെ ഒ എം ആർ എക്സാം നടന്നത് ഇരുപത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. എത്ര ആപ്ലിക്കൻസ് ഉണ്ടായിരുന്നു? രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് ആപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു.
അന്ന് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. അപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നര വർഷത്തിലധികമായി റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട് നമ്മുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എത്രയാണ്? മൂന്ന് കൊല്ലമാണ്. അപ്പൊ പി എസ് സിയുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് ഒരു റാങ്ക് ലിസ്റ്റ് തീരുന്നതിന് മുമ്പേ അടുത്ത നോട്ടിഫിക്കേഷൻ വരും. അടുത്ത നോട്ടിഫിക്കേഷൻ വന്ന് പരീക്ഷയൊക്കെ നടന്ന് ഈ റാങ്ക് ലിസ്റ്റ് തീരുന്ന തൊട്ടടുത്ത ദിവസം തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് വരും. അപ്പൊ എന്തായാലും ഇപ്പൊ നോട്ടിഫിക്കേഷൻ ഉടനെ വിളിക്കേണ്ട കാര്യമുണ്ട്. അപ്പൊ എല്ലാ പ്രാവശ്യവും നമ്മുടെ ഇയർ എൻഡ് ആകുമ്പോഴത്തേക്ക് മാക്സിമം നോട്ടിഫിക്കേഷൻസ് വിളിക്കും. അപ്പൊ അതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് Junior Lab Assistant. ഇനി ഇതിനകത്ത് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാന്ന് പറഞ്ഞു. അന്നത്തെ കട്ട് ഓഫ് മാർക്ക് നാൽപ്പത്തി ഒന്ന് മാർക്കായിരുന്നു. മാക്സിമം ലഭിച്ച മാർക്ക് എഴുപത് പോയിന്റ് ആറ് ഏഴാണ്. ഇതിന്റെ എക്സാം പാറ്റേൺ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്തൊരു ഒ എം ആർ പരീക്ഷ, ഒറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ. അതിനോടൊപ്പം തന്നെ ഒരു സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും കൂടെ കഴിഞ്ഞാൽ ഈ ഒ എം ആർ പരീക്ഷയുടെ മാർക്ക് വെച്ചിട്ടാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിശ്ചയിക്കുന്നത്. നമ്മുടെ റാങ്ക് നിശ്ചയിക്കുന്ന ആകെ ഈ ഒരു ഒ എം ആർ പരീക്ഷയിൽ ലഭിക്കുന്ന മാർക്കാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ മാക്സിമം ലഭിച്ച മാർക്ക് എഴുപത് പോയിന്റ് ആറ് ഏഴായിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് നടന്നത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു. ഇതുവരെ എൺപത്തൊന്ന് ആൾക്കാർക്ക് അഡ്വൈസ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ലിസ്റ്റിൽ നിന്ന് തന്നെ നൂറിൽ പുറത്ത് അഡ്വൈസ് പോകും. ഇനി അടുത്ത ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചാലും അതിലും ധാരാളം വേക്കൻസികൾ പ്രതീക്ഷിക്കുന്ന ഒരു പോസ്റ്റാണിത്. Then നമുക്ക് ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? അതിന്റെ സിലബസ് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ ഇതിന്റെ സിലബസ് അല്ലെങ്കിൽ ഒരു എക്സാം പാറ്റേൺ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെ ക്വസ്റ്റ്യൻ പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ അൻപത് മാർക്കിന്റെ പോർഷൻ എം എൽ ടി ആണ്. പിന്നെ അൻപത് മാർക്ക് പ്ലസ് ടു സയൻസിൽ പഠിച്ച കാര്യങ്ങളാണ്. അപ്പോഴാ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് എന്തായിരുന്നു? ഒന്നീ പ്ലസ് ടു സയൻസ് അല്ലെ, ഫിസിക്സ് കെമിസ്ട്രി ബയോളജി പഠിച്ച പ്ലസ് ടു സയൻസ് അല്ലെങ്കിൽ എം എൽ ടി. അപ്പോഴാ എം എൽ ടിക്കാർക്കും പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിക്കണം, അതേപോലെ തന്നെ പ്ലസ് ടു സയൻസിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഫിസിക്സ് കെമിസ്ട്രി ബയോളജി അങ്ങനെയുള്ള കാര്യങ്ങളും പഠിക്കണം. മാത്തമാറ്റിക്സ് പഠിക്കണ്ട. നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പാർട്ട് വണ്ണിൽ എം എൽ ടി ആണ്, അൻപത് മാർക്കാണ്. ആദ്യത്തെ മൊഡ്യൂളിൽ പത്ത് മാർക്കാണ്. എന്തിനാണ്? Basic laboratory techniques. Then അടുത്ത മൊഡ്യൂളിന് പതിമൂന്ന് മാർക്കാണ്. അതിനകത്ത് ബ്ലഡ് ആൻഡ് ഫ്ലബോട്ടമിക്ക് പത്ത് മാർക്കാണ്. Then അതിനകത്ത് ഹെമറ്റോളജി ഉണ്ട്. Then അടുത്തത് blood banking and immuno haematology മൂന്ന് മാർക്കാണ്. അതിനകത്ത് തന്നെ സബ് ടോപ്പിക്സുകളാണ് കാണുന്നത്. Then module three, module ത്രീക്ക് പതിനഞ്ച് മാർക്കാണ്. പതിനഞ്ച് മാർക്കില ക്ലിനിക്കൽ പത്തോളജി ഉണ്ട് അഞ്ച് മാർക്ക്. അടുത്ത ബയോകെമിസ്ട്രി ഉണ്ട്.
Then ബയോകെമിസ്ട്രിക്കകത്ത് തന്നെ സബ് ടോപ്പിക്സുകൾ കാണാം. Then അടുത്തത് മൊഡ്യൂൾ ഫോർ പന്ത്രണ്ട് മാർക്കാണ്. പന്ത്രണ്ട് മാർക്കിൽ അഞ്ച് മാർക്ക് മൈക്രോബയോളജി ആണ്. Then അതിലെ സബ് ടോപ്പിക്സ് നമുക്ക് കാണാം. Then parasitology രണ്ട് മാർക്ക്, അതിനകത്തെ സബ് ടോപ്പിക്സുകൾ നമുക്ക് കാണാം. Then histo technology and cytology, histo technology അഞ്ച് മാർക്കാണുള്ളത്. Then അടുത്തത് നമുക്ക് അടുത്ത പാർട്ടിൽ പഠിക്കാനുള്ള അമ്പത് മാർക്കിനെ നമ്മൾ പ്ലസ് ടു സയൻസിൽ പഠിച്ചിട്ടുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ആണ്. അപ്പൊ അതിനകത്ത് ആദ്യം പാർട്ട് ടു ഫിസിക്സിന് പതിനഞ്ച് മാർക്കാണ്. പതിനഞ്ച് മാർക്കിൽ എന്തൊക്കെയുണ്ട്? മൊഡ്യൂൾ വണ്ണിന് നാല് മാർക്കാണ്. അതിനകത്ത് എന്തൊക്കെയുണ്ട്? Units and measurement, kinematics, dynamics, then system of particle and rotational motion and gravitation. Then module ടുവിന് മൂന്ന് മാർക്കാണ്. അതിനകത്ത് mechanics of solids and fluids ഉണ്ട്. Then heat and thermodynamics, oscillation and waves. Then module three നാല് മാർക്കാണ്. അതിനകത്ത് എന്തൊക്കെയുണ്ട്? Electrostatics, electrodynamics, then moving charges and magnetism, then electromagnetic induction, electromagnetic waves. ഇനി അടുത്തത് പാർട്ട് ത്രീ കെമിസ്ട്രിക്ക് പതിനഞ്ച് മാർക്കാണ്. അവിടെ എന്താണ് നമുക്ക് പഠിക്കാനുള്ളത്? ഒന്നാമത് മൊഡ്യൂളിലെ ഫിസിക്കൽ കെമിസ്ട്രിയാണ്, അഞ്ച് മാർക്ക്. രണ്ടാമത്തെ മൊഡ്യൂളിൽ ഇനോർഗാനിക് കെമിസ്ട്രി അഞ്ച് മാർക്ക്. Then അടുത്തത് ഓർഗാനിക് കെമിസ്ട്രി അഞ്ച് മാർക്ക്. അടുത്തത് പാർട്ട് ഫോർ ബോട്ടണിക്ക് പത്ത് മാർക്ക്. ബോട്ടണിക്കകത്ത് മൊഡ്യൂൾ വണ്ണിൽ സെൽ സ്ട്രക്ചർ ആൻഡ് ഫംഗ്ഷൻ രണ്ട് മാർക്ക്. മൊഡ്യൂൾ ടൂയിലെ റീപ്രൊഡക്ഷൻ രണ്ട് മാർക്ക്. മൊഡ്യൂൾ ത്രീയിലെ ബയോളജി ഇൻ ഹ്യൂമൻ വെൽഫെയർ ഒരു മാർക്ക്. Then module ഫോറിൽ ബയോടെക്നോളജി മൂന്ന് മാർക്ക്. Then module ഫൈവിൽ എക്കോളജി രണ്ട് മാർക്ക്. അതിനകത്ത് സബ് ടോപ്പിക്സുകൾ കാണാം. അടുത്തത് പാർട്ട് ഫൈവിൽ സുവോളജി ആണ്. സുവോളജിക്ക് പത്ത് മാർക്കാണുള്ളത്. സുവോളജിക്കകത്ത് മൊഡ്യൂൾ വണ്ണിൽ ഹ്യൂമൻ ഫിസിയോളജി, ഹ്യൂമൻ ഫിസിയോളജിയിലെ സബ് ടോപ്പിക്സുകളാണ് കാണുന്നത്. Then module ടൂയിലെ ജനറ്റിക്സ് രണ്ട് മാർക്ക്. Then module ത്രീയിലെ biology in human welfare ഒരു മാർക്ക്. അപ്പോഴാ നമുക്ക് ഇതിന്റെ സിലബസ് എന്താണെന്നെല്ലാം മനസ്സിലായി. അപ്പൊ ഈ സിലബസ് പ്രകാരം എന്തിനിപ്പൊ പഠിച്ചു തുടങ്ങണം?
അപ്പോഴാ എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിച്ചാൽ പോരെ എന്നുള്ളത്. അപ്പോഴാ ഇതിന്റെ ആപ്ലിക്കൻസിന്റെ എണ്ണം തന്നെ അതിന്റെ ഉത്തരവാണ്. ആപ്ലിക്കൻസിന്റെ എണ്ണം രണ്ട് ലക്ഷത്തിൽ പുറത്ത് ഉണ്ടായിരുന്നു അല്ലെ. അപ്പോഴതിനകത്ത് തന്നെ പ്ലസ് ടു ബയോളജിയും അതേപോലെ തന്നെ V H S C M L T ഒക്കെ പഠിച്ച് ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവരെല്ലാം ഈ ജി കെ പഠിക്കാതെ വരുന്ന പരീക്ഷകൾ കാത്തിരിക്കുകയാണ്. ജി കെ പഠിക്കാതെ അവർ പഠിച്ച കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് ഒരു പരീക്ഷ അതിനുവേണ്ടി കാത്തിരിക്കുക. അത് മാത്രമല്ല, കുറച്ച് നാൾ മുമ്പാണ് നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ ലാബ് അസിസ്റ്റന്റ് അങ്ങനെയുള്ള പരീക്ഷകളൊക്കെ നടന്നത്. അപ്പോൾ അതിനകത്തെല്ലാം ഇതേ ടോപ്പിക് തന്നെയായിരുന്നു. അപ്പൊ അതിനൊക്കെ തയ്യാറെടുത്തിരുന്ന ആൾക്കാർ അടുത്ത എക്സാം ഏതാണെന്ന് നോക്കിയിരിക്കുക. കാര്യം അവർ ആ സിലബസിൽ ഓൾറെഡി ഒരു പരീക്ഷകളൊക്കെ എഴുതി കഴിഞ്ഞതാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ പരീക്ഷ എഴുതിയവരൊക്കെ ഉണ്ട്. അവരെല്ലാം ഈ പരീക്ഷ കഴിഞ്ഞിട്ട് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തവരാണ്. അവർക്കിനി ഒന്ന് അവരുടെ പ്രിപ്പറേഷൻ ഒന്ന് പോളിഷ് ചെയ്താൽ മതി. അപ്പൊ പുതുതായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരും കഴിഞ്ഞ പ്രാവശ്യം പ്രിപ്പയർ ചെയ്തിട്ട് നല്ല റാങ്കിൽ എത്താൻ പറ്റാത്തവരും റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ പറ്റാത്തവരും എല്ലാം നേരത്തെ തന്നെ തയ്യാറെടുത്ത് തുടങ്ങണം. നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ട്, പക്ഷെ നന്നായിട്ട് സിലബസ് പ്രകാരം പഠിച്ച് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജോലി എളുപ്പത്തിൽ ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണ്. അപ്പൊ നേരത്തെ തന്നെ തയ്യാറെടുക്കുക എന്നുള്ളതാണ് ഏതൊരു പ്രിപ്പറേഷനും നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. എത്രയും പെട്ടെന്ന് തയ്യാറെടുക്കുക. അപ്പൊ ആ തയ്യാറെടുപ്പ് നല്ല രീതിയിൽ തയ്യാറെടുത്ത് നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് Tech P S C ഒരു തീവ്ര പരിശീലന online class long time batch ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പരീക്ഷാ തീയതി കഴിയുന്നത് വരെയും നമ്മൾ ക്ലാസ്സസ് തരും. അതിനകത്ത് ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്. ക്ലാസ്സുകൾ എടുക്കുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. ഈ ഏരിയയിൽ കിട്ടാവുന്ന, നമ്മുടെ കേരളത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും, അതായത് ഈ ഒരു ഡൊമൈനിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച അധ്യാപകർ. അപ്പൊ അവരായിരിക്കും ക്ലാസ്സുകൾ നയിക്കുന്നത്. ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ് ഉണ്ട്. നിങ്ങൾക്ക് വേണ്ട ഫുൾ നോട്ട്സും പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പ്, നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സിലേക്ക് നിങ്ങൾ ഒരു സീരിയസ് ആസ്പിരന്റ് ആണ്, നിങ്ങളുടെ റാങ്ക് നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്യണം, നിങ്ങൾക്ക് കുറച്ചുകൂടെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം, ശക്തമായിട്ട് പ്രിപ്പയർ ചെയ്യണം, നമ്മളോടൊപ്പം തന്നെ പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ കോഴ്സ് നമ്മുടെ ആപ്ലിക്കേഷൻ വഴിയാണ്, Tech P S സിയുടെ ആപ്ലിക്കേഷൻ വഴിയാണ്. Play Store ഇലും App Store ഇലും അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ഒരു ഡിസിഷൻ എടുക്കുക, നിങ്ങളുടെ തയ്യാറെടുപ്പ് പെട്ടെന്ന് തന്നെ ആരംഭിക്കുക. അപ്പൊ നിങ്ങൾക്ക് തയ്യാറെടുപ്പിനൊരു സഹായം ആവശ്യമുണ്ട്, നിങ്ങൾക്കൊരു മെന്റർഷിപ്പ് ആവശ്യമുണ്ട്, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. പിന്നെ സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്നവരായാലും നിങ്ങളുടെ സിലബസ് കൃത്യമായിട്ട് മനസ്സിലാക്കുക, അതിന് വേണ്ട പ്രൈമറിയും സെക്കൻഡറി ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം വെക്കുക, മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വപ്നം വിദൂരമല്ല. അപ്പൊ ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും Tech P S സിയുടെ വിജയാശംസകൾ. Thank you.